ആ, ഡോക്ടർ അരുൺ, അപകടമരണം എന്ന് നമുക്ക് കരുതാൻ കഴിയാത്ത വിധത്തിൽ ദുരൂഹതകൾ നിറഞ്ഞതാണ് ഈ അപകടം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ബെൽ ടു ട്വൽവ് എന്ന ഹെലികോപ്റ്ററാണ് ഇവ രണ്ടുപേരും. ഒന്ന്, രാജ്യാന്തര തലത്തിൽ ഒരിക്കലും പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും ഒന്നിച്ച് ഒരു ഹെലികോപ്റ്ററിൽ പോകാറില്ല സാധാരണഗതിയിൽ. കാരണം ഒരു രാജ്യത്തിൻ്റെ പരമാധികാരവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ വിഷയങ്ങൾ ചിലപ്പോൾ ഇവർക്ക് മാത്രമായി അറിയാവുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ രണ്ടുപേരും ഒരുമിച്ച് കൊല്ല കൊല ചെയ്യപ്പെടുമ്പോൾ അത് രാജ്യ താല്പര്യമല്ല എന്നുള്ളതുകൊണ്ട് ഇവിടെ ബെൽ ടു വൺ ടു ട്വൽവ് എന്ന് പറയുന്ന ഈ ഹെലികോപ്റ്റർ സാധാരണഗതിയിൽ ഒരു ലെവൽ വൺ കാലാവസ്ഥയിൽ മാത്രം സഞ്ചരിക്കേണ്ടതാണ്. ലെവൽ ഫൈവ് വരെ കാലാവസ്ഥ പ്രതിഭാസം ഉണ്ടാകാറുണ്ട്. ഇതെന്തായാലും അസർബൈജാൻ അതിർത്തിയിൽ ലെവൽ വൺ കാലാവസ്ഥ ആയിരുന്നില്ല ഉണ്ടായിരുന്നത്. അപ്പോൾ അത്രയും പ്രതികൂലമായ കാലാവസ്ഥയിൽ ടു ട്വൽവ് എന്ന് പറയും ബെൽ ടു ട്വൽവ് എന്ന് പറയുന്ന ഹെലികോപ്റ്ററിൽ എന്തുകൊണ്ട് പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും ഒരേ സമയം ഒരു ഹെലികോപ്റ്ററിൽ സഞ്ചരിച്ചു എന്നുള്ളത് ദുരൂഹമാണ് ഒന്ന്. രണ്ടാമത്തേത്, നോക്കൂ, മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങൾ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. ക്ഷമിക്കണം, ഈ ഹെലികോപ്റ്റർ അപകടവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. നമ്മൾ അതിനകത്ത് ഏറ്റവും പ്രധാനമായും നോക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ഈ മൊസാദിൻ്റെ മുദ്ര ഇതിനകത്തുണ്ടോ എന്നുള്ളതാണ്. സാധാരണഗതിയിൽ മൊസാദ് ഇത്തരം കൊലപാതകങ്ങൾ നടത്തുമ്പോൾ മൊസാദ് എങ്ങനെയാണ് ലോകത്ത് തന്നെ ശ്രദ്ധേയമായ ഒരു രഹസ്യാന്വേഷണ ഏജൻസിയായി പ്രവർത്തിക്കുന്നത്? മറ്റു രാജ്യങ്ങളിൽ കടന്നു ചെന്നുകൊണ്ടും മൊസാദിന് കൊലപാതകങ്ങൾ നടത്തുന്നത് വലിയ ഹരമാണ്. പലയിടങ്ങളും ഇപ്പോൾ പലസ്തീൻ നേതാക്കളെല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊസാദ് ഓരോയിടത്ത് വെച്ചായി കൊന്നൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അവരുടെ സാറ്റലൈറ്റ് ശക്തികൾ ഉപയോഗിച്ചുകൊണ്ടും അവരുടെ ചാരക്കണ്ണുകൾ ഉപയോഗിച്ചുകൊണ്ടും അവരുടെ ആയുധശേഷി ഉപയോഗിച്ചുകൊണ്ടും ലോകത്തെവിടെയൊക്കെ ഇസ്രായേലിന് എതിർ ശബ്ദങ്ങളുണ്ടോ അതിനെയൊക്കെ തന്നെയും തുടച്ചു നീക്കാൻ മൊസാദ് ശ്രമിച്ചിട്ടുണ്ട്. അതിലൊരു പരിധിവരെ അല്ലെങ്കിൽ ഒരു വലിയ പരിധിവരെ മൊസാദ് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഇബ്രാഹിം റൈസിയുടെയും വിദേശകാര്യമന്ത്രിയുടെയും മരണത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഒന്ന്, ഈ പ്രാദേശിക തലത്തിൽ റൈസി പോപ്പുലറാണ് വലിയ നിലയിൽ. കാരണം കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടുള്ള ഈ പർദ്ദാ വിവാദമൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഒരു പെൺകുട്ടി മരിക്കുന്നു, അതിനെ തുടർന്ന് വലിയ നിലയിലുള്ള ജനരോഷം ഉയർന്നു വരുന്നു. ആ ജനരോഷത്തെ ഒന്നും ജനാധിപത്യപരമായിട്ടല്ല ഇബ്രാഹിം റൈസി നേരിട്ടുള്ളത്. വളരെ കടുത്ത ഒരു ഏകാധിപത്യ പ്രവണതയോടുകൂടി അടിച്ചമർത്തുകയായിരുന്നു ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു പോപ്പുലർ ഗവൺമെൻറ് അല്ല ഇറാനിൽ നിന്നുള്ളത്. ആ നിലയിൽ ഇബ്രാഹിം റൈസിക്കെതിരെയുള്ള വലിയ ഒരു ഒരു ജനരോഷം ഉയർന്നു വരുന്ന സാഹചര്യമുണ്ട് എന്നുള്ളത് ഒന്ന്. രണ്ട്, ഇപ്പോഴത്തെ സുപ്രീം ലീഡർ ആയത്തുള്ള അലി ഖമൈനി, അദ്ദേഹം എൺപത്തിയഞ്ച് വയസ്സ് തികയുന്ന ഘട്ടത്തിൽ പുതിയൊരു ചടുലമായി പ്രവർത്തിക്കുന്ന ഒരു സുപ്രീം പരമോന്നത നേതാവിന് വേണ്ടിയുള്ള ആവശ്യകത ഇറാനിൽ ഉയർന്നു വന്നിട്ടുണ്ട്. നിലവിലുള്ള സുപ്രീം ലീഡർ ആയത്തുള്ള അലി ഖമൈനിയും അദ്ദേഹം സ്ഥാനമൊഴിയാൻ തയ്യാറായി നിൽക്കുകയാണ്. അവിടേക്ക് ഇബ്രാഹിം റൈസിയെ അവരോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഇബ്രാഹിം റൈസി തന്നെ അക്കാര്യത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാവുന്നതുപോലെ ഈ അസംബ്ലി ഓഫ് എക്സ്പേർട്സ് എൺപത്തി അഞ്ചംഗ കമ്മിറ്റിയാണ് സുപ്രീം ലീഡറെ തീരുമാനിക്കുന്നത്. പക്ഷേ ഈ അസംബ്ലി ഓഫ് എക്സ്പേർട്സിലെ ഒരു വിഭാഗം ആളുകൾക്ക് റൈസി ആ സ്ഥാനത്തേക്ക് വരുന്നതിൽ താല്പര്യമില്ല. കാരണം ഇയാൾ ജുഡീഷ്യറിയിൽ ഉണ്ടായിരുന്ന ആളാണ്, പലപ്പോഴും ജുഡീഷ്യറിയെ തന്നെ ജുഡീഷ്യറിയിൽ നിന്നുകൊണ്ട് വിമർശിച്ചിട്ടുള്ള ആളുമാണ്. അങ്ങനെ രാജ്യത്തിൻ്റെ പരമാധികാരത്തെ വിമർശിച്ചിട്ടുള്ള ഒരാൾക്ക് പരമോന്നത നേതാവാകാൻ കഴിയില്ല എന്നുള്ളതാണ് അസംബ്ലി ഓഫ് എക്സ്പേർട്സിലെ ഒരു വിഭാഗം ആളുകളുടെ ആക്ഷേപം. രണ്ടാമത്തേത് ഗാർഡിയൻസ് കൗൺസിലാണ്. അതിലാണ് പ്രസിഡന്റ് തിരഞ്ഞെടുക്കുന്നത്. പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്ന ഗാർഡിയൻസ് കൗൺസിലിൽ എല്ലാ കാര്യങ്ങളും യോജിച്ചു നിന്നാൽ മാത്രമേ ഒരു പുതിയ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ അവർക്ക് നിശ്ചയിക്കാനാകൂ. ഇപ്പോൾ നമ്മളെ രാജ്യത്തെ പോലെ തന്നെ ഏതൊരു പൗരനും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാനൊന്നും കഴിയില്ല, അല്ലെങ്കിൽ ഇവിടുത്തെ പാർലമെൻറ്റിലേക്ക് മത്സരിക്കാനൊന്നും കഴിയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാ രീതിയിലും അംഗീകരിക്കാൻ കഴിയുന്ന, എല്ലാ രീതിയിലും രാജ്യ താല്പര്യ രാജ്യ സ്നേഹം പ്രകടിപ്പിക്കുന്ന ആളുകൾ മാത്രമാണ്. ഈ പ്രസിഡ ഈ ഗാർഡിയൻസ് കൗൺസിൽ അവിടെ നിൽക്കട്ടെ. നമ്മൾ തിരിച്ചു വരേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ആ രാജ്യത്തിൻ്റെ ആഭ്യന്തര സ്ഥിതിയാണ്. അപ്പോൾ റൈസി അൺപോപ്പുലർ ആണ് എന്നുള്ളത്. രണ്ട്, സുപ്രീം ലീഡറായിട്ടുള്ള ഒരു സുപ്രീം ലീഡർ പദവിയിലേക്ക് പുതിയ ഒരാൾ വരണമോ, അതിലേക്ക് റൈസി തന്നെ തൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച നിലക്കാണ് സാഹചര്യത്തിലാണ് ഈ അപകടം എന്നുള്ളതാണ്. പിന്നെ അവിടെ ഷിയാക്കൾക്കിടയിൽ ആഭ്യന്തര പ്രശ്നമുണ്ട്. നേരത്തെ doctor M K Bhadra Shri M K Bhadrakumar പറയുകയായിരുന്നു, ഈ ഷിയാക്കൾ എന്ന് പറയുന്നത് ഒരു മൊണോലിത്തിക്കായിട്ടുള്ള സംവിധാനമൊന്നുമല്ല. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തന്നെയും കാലുവാരലും അങ്ങനെ പരസ്പര അന്തർ സംഘർഷങ്ങളൊക്കെ ഉള്ള ഒരു വിഭാഗമാണ്. അവരുടെ തന്നെ അന്തർ സംഘർഷങ്ങൾ, പിന്നെ ഈ എസ്റ്റാബ്ലിഷ്മെൻറ്റിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധമൊക്കെ തന്നെ ഒരു പ്രത്യേക സാഹചര്യം അവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ഇപ്പം നമ്മളെന്തിനാണ് മൊസാദിൻ്റെ മുദ്രയുണ്ടോ എന്ന് മാത്രം തേടുന്നത്? ഇറാനിലുള്ള ആഭ്യന്തര ശത്രുക്കൾ തന്നെ ഒരുപക്ഷെ പ്രസിഡന്റിനെയും വിദേശകാര്യമന്ത്രിയെയും കൊല്ലാനുള്ള സാധ്യത പോലും ഒരു നറേറ്റീവായിട്ടുണ്ട്, ആ നിലയിലുള്ളൊരു ആഖ്യാനമുണ്ട്. അപ്പോൾ അതുപോലും ഒരു സാധ്യതയായി കാണുന്നു എന്നുള്ളതാണ്. പിന്നെ ഇന്ന് ഈ യൂറോപ്യൻ യൂണിയൻ പാർലമെൻറ്റ് അംഗമായിട്ടുള്ള നിക് ഗ്രാഫിനൊരു ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ആ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള കാര്യം. ഞാൻ പലസ്തീനിലേക്ക് വന്നിട്ടില്ല കേട്ടോ. നിക് ഗ്രാഫിൻ പറയുന്നത് അവിടെ അസർബൈജാൻ അർമീനിയ തർക്കം ദീർഘകാലമായി നടക്കുന്നുണ്ട്. ഈ അസർബൈജാൻ എന്ന് പറയുന്നത് ഈ ട്വൽവർ ഷിയായിസത്തിൽ തന്നെ വിശ്വസിക്കുന്ന ഭൂരിപക്ഷം ആളുകളുള്ള സ്ഥലമാണ്. പക്ഷേ ഈ ട്വൽവർ ഷിയായിസത്തിൽ തന്നെ അസർബൈജാൻ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തന്നെയും അതേ മതവിശ്വാസത്തിലുള്ള ഇറാനുമായി പലപ്പോഴും ഇവർ യോജിച്ചു പോകുന്നില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻകാലങ്ങളിൽ സോവിയറ്റ് യൂണിയൻ്റെ ഭാഗമായിരുന്ന അസർബൈജാനെ സംബന്ധിച്ചിടത്തോളം ആ കാലഘട്ടം മുതൽ തന്നെയും ഇറാനുമായിട്ട് ചില ചില പ്രശ്നങ്ങൾ തുടർച്ചയായി വന്നുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. ആ പരമ്പരാഗതമായ വൈരം യഥാർത്ഥത്തിൽ ഇപ്പോഴും അവർ നിലനിർത്തുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ ദിവസങ്ങളിൽ സംഭവിച്ചിട്ടുള്ളത് എന്താണ്? ഇപ്പോൾ എങ്ങനെയാണ് പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചത്? അസർബൈജാനിലെ ഒരു ജലവൈദ്യുത പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ പോയപ്പോഴാണ്. അപ്പോൾ ഈ പറയുന്ന അർമീനിയൻ അസർബൈജാൻ സംഘർഷത്തിനിടയിൽ ഇസ്രായേലായിരുന്നു സാധാരണഗതിയിൽ ഈ അസർബൈജാൻ ആയുധങ്ങൾ നൽകിയിരുന്നത്. ഇസ്രായേലിൻ്റെ ഒരു മാർക്കറ്റായിരുന്നു യഥാർത്ഥത്തിൽ അസർബൈജാൻ. അർമീനിയക്കൊപ്പമായിരുന്നു യഥാർത്ഥത്തിൽ ഇറാൻ. അപ്പോൾ അർമീനിയ ഒരു ക്രിസ്ത്യൻ രാജ്യമായി നിൽക്കുമ്പോൾ തന്നെ ഇറാനായിരുന്നു യഥാർത്ഥത്തിൽ ക്രിസ്ത്യൻ രാജ്യമായിട്ടുള്ള അർമീനിയക്ക് ആയുധം നൽകിയിരുന്നത്. അസർബൈജാന് ആയുധങ്ങൾ നൽകിയിരുന്നത് യഥാർത്ഥത്തിൽ ഇസ്രായേലുമാണ്. എന്നു മാത്രമല്ല, ഇസ്രായേലിൻ്റെ ചാര ഹാർഡ്വെയറുകൾ യഥാർത്ഥത്തിൽ ഈ അസർബൈജാനിൽ ഉണ്ട് താനും. അപ്പോൾ ആ നിലയിൽ അവിടുത്തെ ഒരു മേഖലയിലെ പ്രശ്നത്തിൽ അല്ലെങ്കിൽ സംഘർഷത്തിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം കൂടുതലായി അസർബൈജാനുമായി സഹകരിക്കുന്നു എന്നുള്ളതും അത് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആയുധ കച്ചവടത്തെ ബാധിക്കുന്നു എന്നുള്ളത് ഒന്ന്. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് അവരുടെ അവിടുത്തെ ഈ പറയുന്ന ചാര കണ്ണുകളുടെ ഹാർഡ്വെയറുകൾ അവിടെ ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ആ മേഖലയിൽ യഥാർത്ഥത്തിൽ അസർബൈജാൻ ഇറാൻ സംഘർഷം തുടരുന്നതാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അഭികാമ്യം എന്നുള്ളതും ഒരുപക്ഷെ ഈ അസർബൈജാനിൽ നിന്ന് തിരികെ ഇറാനിലേക്ക് വരുന്ന സമയത്ത് തന്നെ പ്രസിഡന്റിനെയും വിദേശകാര്യമന്ത്രിയെയും വധിക്കാൻ അതൊരു കാരണമായിട്ടുണ്ടാകാം എന്നുള്ള മറ്റൊരു നറേറ്റീവ് കൂടിയുണ്ട്. മൂന്നാമത്തേത് പലസ്തീനാണ്. നോക്കൂ, പലസ്തീൻ്റെ വിഷയം എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നോക്കൂ, നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുള്ളതാണ് അല്ലേ, ഡമാസ്കസിൽ വെച്ച് ഒരു ഇറാനിയൻ ജനറലിനെ കൊല്ലുന്നു. ഉടനെ ഇറാൻ പ്രഖ്യാപിക്കുന്നു ഞങ്ങൾ ഇസ്രായേലിനെതിരെ മിസൈലുകൾ തൊടുത്തുവിടാൻ പോവുകയാണ് എന്ന്. എന്നിട്ട് തലേ ദിവസം പ്രഖ്യാപിച്ചിട്ടൊന്നും സാധാരണഗതിയിൽ മിസൈലുകൾ തൊടുത്തുവിടാറില്ലല്ലോ ഇന്നത്തെ കാലഘട്ടത്തിൽ. എന്നിട്ട് പിറ്റേ ദിവസം മിസൈലുകൾ തൊടുത്തുവിടുന്നു. ഇത് മുഴുവൻ ഇസ്രായേൽ എന്ത് ചെയ്യുന്നു? അവരുടെ റഡാർ ഉപയോഗിച്ച് പ്രതിരോധം ഉപയോഗിച്ച് തടുത്തിടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവരടിച്ചു എന്നായി, അവർ തടുത്തു എന്നായി. ഇത് നേരത്തെ ശ്രീ എം കെ ഭദ്രകുമാർ പറഞ്ഞത് ഇത് അമേരിക്കൻ മധ്യസ്ഥതയിലാണ് ഈ ഒരു പ്ലാൻ ഓഫ് ആക്ഷൻ നടന്നിട്ടുള്ളതെന്നാണ്. ഇവർക്ക് മിസൈൽ തൊടുത്തുവിടുകയും വേണം, കാരണം അവരുടെ ആഭ്യന്തര ഓഡിയൻസിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി. അങ്ങനെയാണെങ്കിൽ തൊടുത്തു വിടുകയാണെങ്കിൽ അവർക്ക് അവിടെ തടുക്കാനുള്ള സമയം കൊടുക്കുകയും വേണം എന്നുള്ള നിലയിൽ ഇസ്രായേലിനെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്ലാൻ ഓഫ് ആക്ഷൻ അമേരിക്കയുടെ നേതൃത്വത്തിൽ തന്നെയാണ് നടപ്പാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് രണ്ടുപേരുടെയും വൈകാരികമായിട്ടുള്ള പ്രശ്നം അവിടെ തീർന്നു എന്നുള്ളതാണ്. നോക്കൂ, അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹിസ്ബുള്ള പ്രോക്സിയൊക്കെ വെച്ചിട്ടുള്ള യുദ്ധം മാത്രമായിരുന്നു അവർ കഴിഞ്ഞ കുറേ കാലങ്ങളായി നടത്തി വന്നിട്ടുള്ളത്. ഒരു പൂർണ്ണ യുദ്ധത്തിന് യഥാർത്ഥത്തിൽ ഇറാൻ തയ്യാറല്ല എന്നുള്ള വിഷയമുണ്ട്. അപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇനി അഥവാ തങ്ങളുടെ പ്രസിഡന്റിനെയും വിദേശകാര്യമന്ത്രിയെയും ഇസ്രായേൽ അടിച്ചതാണ് എന്ന് തോന്നിയാൽ തന്നെ, എന്ന് അവർക്ക് തെളിവുകളോടുകൂടി മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ തന്നെയും അവരുടെ പ്രശ്നമെന്ന് പറയുന്നത് അങ്ങനെ അടിച്ചാലുള്ള അടിച്ചാലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു യുദ്ധം സ്വന്തം നിലയ്ക്ക് കൊണ്ടു നടക്കാൻ കഴിയില്ല എന്നുള്ള സ്ഥിതിയുണ്ട്. അതേസമയം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളമാണ് വലിയ ആയുധ സംഭരണ ശേഷിയുള്ള ഇസ്രായേലിന് പക്ഷേ ഇറാൻ പോലുള്ള ഒരു രാജ്യവുമായി അവർ ഇപ്പോൾ ഒരു യുദ്ധം ആഗ്രഹിക്കുന്നില്ല. കാരണം അവർ വലിയ യുദ്ധത്തിൽ നിൽക്കുകയാണ്. പലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യമായിട്ടുള്ളൊരു ടൂ നേഷൻ തിയറിയിൽ പലസ്തീൻ്റെ അറുപതിനായിരത്തിലധികം ആളുകളെ കൊന്നൊടുക്കി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഒരു വലിയ മനുഷ്യക്കുരുതി, ഈ നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ മനുഷ്യക്കുരുതികളിൽ ഒന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഇറാൻ എന്ന് പറയുന്ന ഒരു വലിയ രാജ്യം ആക്രമണം നടത്തുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം താല്പര്യപ്പെടുന്നതല്ല. അതുമാത്രമല്ല, ഇസ്രായേലും അമേരിക്കയും തമ്മിൽ ഇപ്പോൾ പഴയതുപോലെ നല്ല ബന്ധത്തിലല്ല. അവിടെ ജോ ബൈഡൻ ആയാലും അവിടുത്തെ വിദേശകാര്യമന്ത്രി ആയാലും ഒക്കെ തന്നെയും ഇപ്പോൾ ഏതാണ്ട് ഇസ്രായേലിനെ പരിഹസിക്കുന്ന രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അമേരിക്ക മെഡിറ്ററേനിയൻ കപ്പ് കടലിലൂടെ നേവൽ യുദ്ധം കൂടി നടത്തി സഹായിച്ചാൽ മാത്രമേ ഇസ്രായേലിന് ഇറാനെ അടിക്കാൻ പറ്റൂ. നവംബറിലാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വരുന്നത്. ആ നവംബറിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടത്തിൽ അമേരിക്ക ഒരു പശ്ചിമേഷ്യയിൽ കൂടുതൽ ഇടപെടലിന് സാധ്യത, കാരണം ബൈഡൻ ഇപ്പം തന്നെ വീക്കാണ്, ദുർബലനാണ്. അവിടെ ട്രംപ് കയറി വരികയാണ്. ആ ഘട്ടത്തിൽ ഒരു യുദ്ധം ആ നിലയിൽ അമേരിക്ക ഇടപെടുന്ന ഒരു യുദ്ധം അവിടെ ബൈഡനെ കൂടുതൽ അൺപോപ്പുലറാക്കും. അതുകൊണ്ട് നവംബർ വരെ അങ്ങനെ ഒരു യുദ്ധത്തിന്, അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് ഇലക്ഷൻ കഴിയുന്നത് വരെ ഡിസംബർ വരെ അങ്ങനെ ഒരു യുദ്ധത്തിന് അമേരിക്ക തയ്യാറുമല്ല എന്നുള്ളതാണ്. ചുരുക്കത്തിൽ ഇതിനകത്തൊരു മൊസാദിൻ്റെ മുദ്രയുണ്ട് എന്ന് നമുക്ക് പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും ഒരേ സമയം ഒരു ദുർബലമായ ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെടുമ്പോൾ കരുതാമെങ്കിൽ തന്നെയും ഒരു പൂർണ്ണ യുദ്ധത്തിനുള്ള സാധ്യത ഇല്ല എന്നുള്ളത്.
Meet the editors.